ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. കേട്ടില്ലേ? വിളിക്ക്. അമനല്ല, താജ് എന്ന് വിളിക്കുക. അവനവളുടെ അടുത്തേന്ന് പറഞ്ഞു. അവളില്ലെന്ന് തലയാട്ടി. വിളിക്കടി, വിളിക്കാനാ പറഞ്ഞ്. ഇല്ലെങ്കിൽ എൻ്റെ കൈ ചൂടായിരിക്കില്ല ഇന്ന് നീ അറിയുന്നത്. എന്നേക്കുമായി ഓർക്കാനുള്ള മറ്റൊരു ചൂട് ഞാൻ തരും. അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞ എന്താണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ വേഗം അവനിൽ നിന്ന് മുഖം തിരിച്ച് നിന്നു. പറഞ്ഞു കേട്ടില്ലേ നീ? അവൻ അവളുടെ മുഖം തന്നെ നേർക്ക് തിരിച്ച് കവിളിൽ കുത്തിപ്പിടിച്ചോണ്ട് ചോദിച്ചു. ഇല്ല, ഞാൻ വിളിക്കില്ല, അവൾ എടുത്തടിച്ച പോലെ പറഞ്ഞു. വേണ്ട, വിളിക്കണ്ട. നിന്റെ വാശി കളയാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. അവൻ പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ വിളിക്കില്ല. ഞാൻ പറഞ്ഞല്ലേ ഇലക്ഷനിൽ നീ ജയിച്ചാൽ ഞാൻ വിളിച്ചോളാന്ന്. അത് നീ അത് സമ്മതിച്ചെന്നാണല്ലോ. എവിടുന്നോ വന്ന ശക്തിയിൽ അവളവനെ കൈത്തട്ടി മാറ്റി അവനെ പിടിച്ചള്ളിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ ഇത്രയേ ഉള്ളൂല്ലേ കോളേജ് സിംഗക്കുട്ടി ലൈല ജബീലിന്റെ ധൈര്യം? എനിക്കറിയാം നിന്നെ കൊന്നാലും നീ എന്നെ അങ്ങനെ വിളിക്കില്ലെന്ന്. അഥവാ വിളിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് നീ പറഞ്ഞ സമയത്തായിരിക്കുമെന്നും. അവളൊന്നും മിണ്ടിയില്ല. തലതാഴ്ത്തി നിന്നു. കണ്ണ് നിറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല നന്നേ പേടിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അതാണ് മുഖം തരാത്തത്. അപ്പോഴും അവളൊന്നും മിണ്ടിയില്ല. പോവാൻ നോക്കി. ഡീ, സത്യം പറഞ്ഞിട്ടോ, എങ്ങനെയാ ഛർദി തുടങ്ങി? ബിരിയാണി കഴിച്ചിട്ട് തന്നെയാണോ? അവളല്ലേ തലയാട്ടി. പിന്നെ എങ്ങനെയാ? ആ 3 നേരം വയറ് നിറച്ച് കഴിക്കണം, എന്നാലേ ഗുഡ് ഹെൽത്ത് ഉണ്ടാവൂ. എന്നോട് ഫൈറ്റ് ചെയ്യാനുള്ള എനർജിയും. അവൻ പറഞ്ഞു. പിന്നെ അവൾ നിന്നില്ല, വേഗത്തിൽ ഇറങ്ങിപ്പോയി. അവൾക്ക് പേടിയും സങ്കടമാണെങ്കിൽ അവന് ചിരിയായിരുന്നു. അവളെ പേടിപ്പിച്ചതിലുള്ള ചിരി. പൊന്നു മോളെ, ഞാൻ നിന്നെയും കൊണ്ട് പോവും. എന്താടാ നെറ്റിയിൽ എന്തു പറ്റിയതാ? വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്കെത്തിയ മുന്നേ കണ്ട് അവൻ്റെ ഉമ്മ പരിഭ്രമത്തോടെ ചോദിച്ചു. ഒന്നുമില്ലമ്മ, സ്ലിപ്പായതാ. അവൻ നെറ്റിയിൽ തൊട്ടുപോയിക്കൊണ്ട് പറഞ്ഞു. സ്ലിപ്പായത് തന്നെയാണോ? പിന്നെ എന്തായെന്നാ ഉമ്മ പറയുന്നേ? സത്യം പറ മുന്നേ, നീ വീണ്ടും തുടങ്ങിയല്ലേ അവൾക്ക് വേണ്ടി? ഉമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ പറയുന്ന എന്താണെന്ന് നിനക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്. ഇല്ലാത്ത പോലെ അഭിനയിക്കണ്ട. നിനക്കറിയുന്നല്ലേ നിന്നെക്കുറിച്ചുള്ള എൻ്റെ വേവലാതി. ഒരു ഉമ്മാൻ്റെ സങ്കടം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ എനിക്കും നിൻ്റെ പെങ്ങൾക്കും ആരാടാ ഉള്ളത്? അവൻ്റെ ഉമ്മ വേവലാതിക്കെട്ട് അഴിക്കാൻ തുടങ്ങി. ഉമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഇപ്പം ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഇവിടെ എന്താ സംഭവിച്ചത്? എന്നെ നെറ്റിയൊന്ന് മുറിഞ്ഞണ്ടതോ? ഞാനൊന്നിനും പോയിട്ടില്ല. ഉമ്മ കരുതുന്ന പോലെ അവൾക്ക് വേണ്ടി ആരോടും ഒന്നിനും പോയിട്ടില്ല. ഉമ്മാനെ എനിക്ക് മനസ്സിലാവും. ഉമ്മാൻ്റെ സങ്കടങ്ങളും എന്നെക്കുറിച്ചുള്ള പീഡയും എനിക്ക് നന്നായിട്ട് അറിയാം. നെഞ്ചിലെ വേദന എന്താണെന്നറിയാം.
പക്ഷേ ഇതെല്ലാം എന്നേക്കാൾ കൂടുതലായിട്ട് അവൾക്കറിയാം ഉമ്മ. എൻ്റെ ഉമ്മാനെ എന്നേക്കാൾ കൂടുതലായി മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നെ അനുവദിക്കാറില്ല, ഒന്നിനും അനുവദിക്കാറില്ല, എല്ലാത്തിൽ നിന്നും വിലക്കിയിരിക്കുക. അവളുടെ കാര്യത്തിൽ ഞാനിപ്പോൾ ഒരു നോക്കുകുത്തി മാത്രമാണ്. ചില നേരത്തെ ഞാൻ എൻ്റെ ഉമ്മാനെ ഓർത്തു പോകാറില്ല. പക്ഷേ അവളെപ്പോഴും ഓർക്കുന്നുണ്ട് ഉമ്മ. ഉമ്മാനെ മാത്രമല്ല, ഉമ്മാക്ക് നൽകിയ വാക്കും. പഴയതിനേക്കാൾ ഇഷ്ടമാണ് അവൾക്ക് ഉമ്മാനോട്. എന്നും അന്വേഷിക്കാറുണ്ട് ഉമ്മാനെയും മൂസിയെയും. അവളോട് ഉമ്മ കാണിക്കുന്ന ഈ അകൽച്ചൊന്ന് കുറച്ചാൽ നന്നാവും. നിങ്ങളെ രണ്ടുപേരെയും കാണാൻ ആഗ്രഹമുണ്ടായിട്ടും അവൾ വരാത്തത് ഉമ്മാക്ക് ഇഷ്ടപ്പെടില്ലെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. അവൻ്റെ ശബ്ദമിടറാൻ തുടങ്ങിയിരുന്നു. പിന്നെ ഉമ്മാക്ക് മുഖം കൊടുത്തില്ല. നേരെ റൂമിലേക്ക് കയറിപ്പോയി. അവൻ പറഞ്ഞതൊക്കെ ആ ഉമ്മാൻ്റെ നെഞ്ചിലേക്ക് തുളഞ്ഞു കയറിയിരുന്നു. മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരുന്നു. അവളോട് കാണിക്കുന്ന അകൽച്ച അത് മനസ്സനുവദിച്ചിട്ടല്ല. ഒരിക്കലും അവൾ അകറ്റി നിർത്താൻ ആഗ്രഹിച്ചിട്ടില്ല. ഇഷ്ടക്കേട് കാണിക്കുന്ന ഇഷ്ടമില്ലായിട്ടല്ല, ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ്. സ്വന്തം മകളോടുള്ള അത്രയും സ്നേഹമുണ്ട്, ഒരുപക്ഷെ അതിനേക്കാളേറെ. അവൾ തൻ്റെ സ്വന്തം മകളായിരുന്നെങ്കിലെന്ന് എത്രവട്ടം ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അത് സ്വന്തം മകനെ നഷ്ടപ്പെടാതെ നിൽക്കാനാണ്. അവളെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരു പാവം ചെറുക്കിനെ സംഭവിച്ച് എന്തൊക്കെയാണെന്ന് അറിഞ്ഞതിന് ശേഷം തുടങ്ങിയതാ ഈ പേടി. അതിൻ്റെ ബാക്കിയായി ഇങ്ങോട്ടും വന്നിരുന്നു ഭീഷണിപ്പെടുത്താൻ. സംരക്ഷിക്കുന്ന പോയിട്ട് അവളൊന്ന് സഹായിക്കുക കൂടി ചെയ്താൽ പിന്നെ ഇവിടെ ഒരാളെയും ജീവനോടെ വെച്ചേക്കില്ലെന്ന്. അതുമാത്രമാണ് നഷ്ടവും സംഭവിച്ചു. എൻ്റെ മകൾക്ക് അവളുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു. അവൾ ആഗ്രഹിക്കുകയും ഒരുപാട് സ്വപ്നം കാണുകയും ചെയ്ത അവളുടെ ജീവിതമാണ് അന്ന് അവൾക്ക് ലൈല കാരണം നഷ്ടമായത്. ഓരോന്നോർത്തതും ആ ഉമ്മയുടെ കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളി പുറത്തേയാടി. അത് കണ്ടുകൊണ്ട് മുഹ്സിൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഉമ്മാനെ സമാധാനിപ്പിക്കാൻ ചെന്നില്ല. എത്രയൊക്കെ സമാധാനിപ്പിച്ചിട്ടും കാര്യമില്ല. കല്യാണപ്രായം കഴിഞ്ഞിട്ടും മകൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നത് ഏതൊരു ഉമ്മാക്കും വേദനയാണ്. ആശ്വസിപ്പിക്കാൻ ചെന്നാൽ സങ്കടവും വേദനയും കൂടുകയേയുള്ളൂ. അവളുടെ മിഴികളും നിറഞ്ഞു. അവൾ വേഗം തുടച്ചു മാറ്റി മുന്നയുടെ റൂമിലേക്ക് ചെന്നു. ഉമ്മാനോട് കള്ളം പറയേണ്ടി വന്ന സങ്കടത്തിലായിരുന്നു അവൻ. ഉമ്മ പറഞ്ഞ പോലെ അവൾക്ക് വേണ്ടിയോ അവൾ കാരണമൊന്നുമല്ല, എന്നാൽ താൻ പറഞ്ഞ പോലെ സ്ലിപ്പായതുമല്ല. ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോഴാണ് ആ താജിൻ്റെ ക്ലാസ്സിലെ മനാഫ് ഗേറ്റിന് ഇരുവശത്തെയും തൻ്റെ ക്ലാസ്സിന് മുന്നിലൊക്കെയുള്ള ഫ്ലക്സ് വലിച്ചു കീറിയും ചവിട്ടിയും നശിപ്പിക്കുന്നത് കണ്ടത്. എല്ലാം താനും കൂട്ടരും ചേർന്ന് അടിച്ച ഫ്ലക്സുകൾ. താജിൻ്റെ ഫ്ലക്സിന് ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല. അപ്പോൾ തന്നെ മനസ്സിലായി താജിന് വേണ്ടി അല്ലെങ്കിൽ താജ് പറഞ്ഞിട്ടാണ് ആ ചെയ്തതെന്ന്. താജിനെ അവിടെ എവിടെയും കണ്ടതുമില്ല. പണി മനാഫിനെ ഏൽപ്പിച്ചിട്ട് പോയതാ. തന്നെ കണ്ടിട്ട് മനാഫ് നിർത്തിയില്ല. ഓരോ ഫ്ലെക്സും തൻ്റെ മുമ്പിൽ വെച്ച് അടിച്ച് നാശമാക്കാൻ തുടങ്ങി. ഒന്നും കണ്ടില്ലെന്നടിച്ചു. തന്നെ ബാധിക്കുന്നില്ലെന്ന് കരുതി ബൈക്കിൽ കയറി. സ്റ്റാർട്ട് ചെയ്യാൻ ഒരുങ്ങിയ ബൈക്കിൽ കൈവച്ച് തടഞ്ഞു അവൻ. അന്നേരവും സഹിച്ചു നിന്നു. കൈയെടുക്കുന്ന മാത്രം പറഞ്ഞു. സീനിയറാണെന്ന ഹുങ്കിന്മേൽ ബൈക്കിൽ നിന്ന് കീ വലിച്ചെടുത്ത് കറക്കി എറിഞ്ഞവൻ പിന്നൊന്നും നോക്കിയില്ല. അവൻ്റെ മോന്തടക്കൊരു പൊട്ടിക്കലായിരുന്നു. അവനെന്നെ ബൈക്കിൽ നിന്ന് പിടിച്ച് തള്ളി.
അപ്പ കിട്ടിയതാണ് നെറ്റിയിലെ ഈ പൊട്ടൽ. കയ്യാങ്കളി വലുതാകുന്നതിന് മുന്നേ അവൻ്റെ ഫ്രണ്ട്സ് വന്ന് അവനെ വലിച്ചു കൊണ്ടുപോയിരുന്നു. അന്നേരം ചുറ്റും കണ്ണുകൾ പാഞ്ഞത് ലൈല അറിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്നാണ്. ഉണ്ടെങ്കിൽ തീർന്നു. അവൾ ഇക്കാര്യം അറിഞ്ഞാൽ അതോടെ തീർന്നു എൻ്റെ കാര്യം. പിന്നെ അവളുടെ പേര് പറഞ്ഞല്ലെന്നുണ്ടായ സംഭവം എന്നുള്ളതാണ് ഏക ആശ്വാസം. വൈകുന്നേരം ആയതുകൊണ്ട് ഗേൾസൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് സീനിയർ ബോയ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ലൈല അറിയാവുന്ന മതിയായിരുന്നു. ഡെറ്റോളെടുത്ത് മുറിവ് തുടച്ചതിന് ശേഷം ഷർട്ട് മാറ്റി ഫോണെടുത്ത് അവൻ ബെഡിലേക്ക് ചാഞ്ഞിരുന്നു. എന്താടാ നോക്കി കണ്ടൊക്കെ നടക്കണ്ടേ? ചെറിയ കാര്യം മതി ഉമ്മാക്ക് ടെൻഷനാവാൻ. നിനക്ക് അറിഞ്ഞൂടേത്? മൂസി അവൻ്റെ അടുത്ത് വന്നിരുന്നു. എത്ര നോക്കിയിട്ടും കണ്ടിട്ടൊന്നും കാര്യമില്ലടി. വരാനുള്ള വഴി തങ്ങില്ല. അതിന് ഓട്ടോ പിടിച്ചിട്ടായാലും നമ്മുടെ അടുത്തേക്ക് എത്തും. തമാശയാണോ നിനക്ക്? ഉമ്മാൻ്റെ വേദന പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. നീയും ഇത് തന്നെ പറയില്ലേ? മനസ്സിലാവാൻ നിൽക്കാൻ ഞാനെന്താ വല്ല മൃഗമാണോ? എനിക്കറിയാം, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനല്ലാതെ വേറെ ആരാ മനസ്സിലാക്കേണ്ടത്? സത്യമായിട്ട് ഇത് അവള് കാരണം നല്ലടി. ഞാനിപ്പോൾ ഒന്നിലും ഇടപെടാറില്ല. അവളിപ്പോൾ ഒറ്റക്കായെല്ലാം നേരിടുന്നത്. ഞാൻ കേട്ടു നീ ഉമ്മാനോട് പറയുന്നു. ഒരുപാട് വട്ടമൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഉണ്ടായ കൂടിക്കാഴ്ചയിലും സംസാരത്തിലും തന്നെ എനിക്ക് മനസ്സിലായതാ അവളെ ധൈര്യമുള്ളവളാ, എല്ലാം നേരിടാൻ കഴിയുന്നവളാ. എന്നാലും ശ്രദ്ധിക്കണണ്ട. അവൾ പറയുന്ന കേട്ട് അവളെ തനിച്ച് വിട്ടേക്കല്ലേ. ഇല്ല മൂസി, അങ്ങനെ തനിച്ച് വിടാൻ കഴിയും എനിക്ക്. അവളെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയാ അവളെ ധിക്കാരം കാണിക്കാത്തത്. ഞാൻ അവളെ അനുസരിക്കുന്നുണ്ട് ഇപ്പോൾ. അതിൻ്റെ അർത്ഥം ഞാൻ അവളെ തനിച്ചാക്കിയെന്നല്ല. എപ്പോഴും എൻ്റെ കണ്ണുകൾ അവളുടെ മേലുണ്ട് മൂസി. എന്തു പറയുന്ന ആള് സുഖല്ലേ? ഞാൻ അന്വേഷിച്ചെന്ന് പറ. കാണാൻ വല്ലാതെ തോന്നുന്നുണ്ട്. ഉമ്മാക്ക് നല്ല ആഗ്രഹമുണ്ടടാ അവളെ കാണാൻ. എന്നിട്ട് പേടിയുണ്ടടാ ഇങ്ങനെയൊക്കെ. അല്ലാതെ അവളോട് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല. അവൾ പറഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ആ ചിരി വേദന നിറഞ്ഞാണെന്ന് അവൾക്ക് മനസ്സിലായി. മുന്ന, ഞാൻ കാര്യം ചോദിക്കട്ടെ? എന്താടി? നിനക്ക് പറ്റില്ലടാ അവളെ സംരക്ഷിക്കാൻ. നിനക്ക് കൂടെ കൂട്ടിക്കൂടാ അവളെ? അതിനുള്ള ധൈര്യവും കരുത്തും നിനക്കുണ്ടല്ലോ. നീ വിളിച്ചാ വരില്ലേ അവള്? എത്ര കാലം എന്ന് വെച്ചാൽ നിനക്ക് അവളെ ശ്രദ്ധിക്കാൻ കഴിയുക? നിന്റെ അടുത്ത് നിന്റെ വീട്ടിൽ നിന്റെ പെണ്ണായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ അവൾ എന്നും സുരക്ഷിതമായിരിക്കുന്നൊരു തോന്നൽ. നിന്റെ കയ്യിൽ അവൾ പഴയ ലൈലയായി സന്തോഷവതിയായിരിക്കുന്നൊരു തോന്നലടാ. എന്തൊക്കെയാ നീ പറയുന്നത്? അവളതിന് സമ്മതിക്കാൻ തോന്നുന്നുണ്ടോ നിനക്ക്? അവൾ സമ്മതിച്ചാൽ തന്നെ എനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അവളെൻ്റെ റമീടേതല്ലേ? ആ അവളെ ഞാൻ എങ്ങനെയാ? ഇല്ലടി, ഒരിക്കലും കഴിയില്ല. ഒരു വട്ടം പോലും ഞാൻ അവളെ ആ തരത്തിൽ കണ്ടിട്ടില്ല. അവളെനിക്ക് ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് റമി ആരായിരുന്നു? എൻ്റെ എല്ലാം. അതുപോലെ തന്നെ അവളും എൻ്റെ എല്ലാമാണ്. പക്ഷെ ഒരിക്കലും എൻ്റേതാണെന്ന കണ്ണുകൊണ്ട് ഞാൻ അവളെ കണ്ടിട്ടില്ല. അങ്ങനെ നോട്ടമോ സ്പർശനമോ ഒന്നും അവൾക്ക് നേരെ എന്നിൽ നിന്നുണ്ടായിട്ടില്ല. അറിയാതെ പോലും എൻ്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാ അതവൾ സഹിക്കില്ലടി. സങ്കടപ്പെടുത്താനും വേദനിപ്പിക്കാനുമല്ല റമി അവളെൻ്റെ ഈ കൈകളിൽ ഏൽപ്പിച്ചത്. സംരക്ഷിക്കാനാ. ഒരു പോറൽ പോലും ഏൽക്കാതെ നോക്കാൻ. അവന് കൊടുത്ത വാക്ക് പാലിക്കണം. അവളെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരാളുണ്ട്. എന്നെക്കാളേറെ അവളെ സംരക്ഷിക്കാനും എല്ലാ ആപത്തിൽ നിന്ന് രക്ഷിക്കാനും അയാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അയാളുടെ കൈകളിൽ അവൾ സുരക്ഷിതയും സന്തോഷവതിയായിരിക്കുന്ന റമി പറഞ്ഞത്. ഈ ഭൂമി ലോകത്ത് അവൻ മാത്രമേ ഉള്ളൂ അവനെ പോലെ എന്നാ. കാര്യങ്ങളൊക്കെ അറിഞ്ഞ അവളുടെ ശരീരത്തിലൊരു പോറൽ പോലും ഏൽക്കാൻ അവൻ സമ്മതിക്കില്ല.
അവൻ സംരക്ഷിച്ചുള്ളൂ അവളെ ഈ ജീവിതകാലം മുഴുവനും. എത്രയും പെട്ടെന്ന് അവളെ അയാളുടെ കൈകളിൽ എത്തിക്കണം. എൻ്റെ റമിക്ക് വേണ്ടി എനിക്കത് ചെയ്തേ പറ്റൂ. അതിന് നീ അയാളെ കണ്ടുപിടിച്ചോ? അങ്ങനെ ഒരാൾ ഉണ്ടെന്നല്ലാതെ അയാൾ എവിടെയാണെന്ന് എന്താണെന്ന് റമി പറഞ്ഞിട്ടില്ലല്ലോ. അവനൊന്നും തന്നെ പറയാൻ സാധിച്ചില്ലല്ലോ നിന്നോട്. അഥവാ നീ അന്വേഷിച്ച് നടക്കുന്ന ആളെ കിട്ടിയെന്ന് കരുതുക, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് തന്നെ കരുതുക. പക്ഷെ ലൈല സമ്മതിക്കുമോ? അവൾ ചെല്ലും അവരുടെ കൂടെ? അവർ നൽകാന്ന് പറയുന്ന സംരക്ഷണം അവൾ സ്വീകരിക്കുമോ? അവളുടെ സ്വഭാവം വെച്ച് നോക്കിയാൽ അതിനുള്ള സാധ്യത കുറവല്ലേ? പ്രത്യേകിച്ച് റമി ആവശ്യപ്പെട്ടത് അവൾക്ക് വെറുമൊരു സംരക്ഷണം മാത്രമല്ല, ഒരു ജീവിതം. അവൾക്കൊരു ജീവിതം നൽകി സംരക്ഷിക്കാനാ. ഒരുപക്ഷെ റമിക്ക് വേണ്ടി അയാളതിന് സമ്മതിച്ചേക്കാം, തൻ്റെ ജീവിതത്തിലേക്ക് അവളെ സ്വീകരിക്കാൻ തയ്യാറായേക്കാം. പക്ഷെ അവളോ? അവൾ സമ്മതിക്കോടാ? എനിക്ക് തോന്നണില്ല. റമിയെ മറന്നൊരു ജീവിതത്തിന് അവൾ തയ്യാറാവില്ല. ആയാൽ തന്നെ അവൾ ഒരിക്കലും സന്തോഷവതി ആയിരിക്കില്ല. കാരണം റമിയെപ്പോലെ റമി മാത്രമാണ്. അയാൾക്കൊരിക്കലും റമിക്ക് പകരാവാനാവില്ല. ഇല്ലടി, റമി 100% ഉറപ്പെന്നാ അയാളുടെ കൈകളിൽ അവൾ സന്തോഷവതിയും സുരക്ഷിതയായിരിക്കുന്നു. അതവൻ അത്രയ്ക്ക് വിശ്വാസമുള്ളതുകൊണ്ടല്ലേ. അവനേക്കാളേറെ അവളെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും അയാൾക്ക് കഴിയുന്ന അവൻ പറഞ്ഞ്. മാത്രമല്ല അവൻ്റെ ആഗ്രഹം ഇത് സാധിച്ചു തരാമെന്ന് ഞാൻ വാക്കും കൊടുത്താ. എനിക്കവനനുസരിച്ചേ പറ്റുള്ളൂ. അവളറിയാതെയാ ഇതൊക്കെ. അവൾക്കറിയില്ല ഞാനിങ്ങനെ ഒരാളെ തേടി നടക്കുന്നൊന്നും. എല്ലാം അവളറിയാതെ തന്നെ വേണം. അറിഞ്ഞാൽ സമ്മതിക്കില്ലടി അവളെ. അവളെ അവളുടെ രക്ഷകൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം എനിക്കൊന്ന് സമാധാനിക്കാൻ. അതുവരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ആ വീട്ടിൽ അവളുടെ ജീവിതം വളരെ ആപത്ത് നിറഞ്ഞതാ. എന്തൊക്കെ സഹിക്കുന്നുണ്ട് പാവം. എങ്ങനെ ജീവിക്കേണ്ട പെണ്ണ ഇങ്ങനെ വേദന തിന്നും കണ്ണീരുടിച്ചും കഴിയുന്നു. എത്ര കോടി രൂപയുടെ ആസ്തിയുള്ളവളാ ഇങ്ങനെ ഒന്നും ഇല്ലാത്തവളെ പോലെ. കയ്യിലൊരു രൂപ പോലുമില്ല. ഇടയ്ക്കൊക്കെ നുസ്രയോട് കാശ് കടം ചോദിക്കുന്ന കാണാം. എന്നോടൊന്നും ചോദിക്കില്ല, ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതിയാവും. ഇപ്പം തന്നെ അവൾക്ക് വേണ്ടി ഞാനൊരുപാട് ബുദ്ധിമുട്ടിയെന്നാ ചില നേരത്ത് പറയുന്നത്. എന്തുണ്ടെങ്കിലും പറയില്ല, സങ്കടം മുഖത്ത് കാണിക്കില്ല. ഒരു പ്രത്യേക കഴിവാ അവൾക്ക്, സങ്കടങ്ങൾ ഒതുക്കി നിർത്താനും എല്ലാം സഹിച്ച് മുന്നോട്ട് നീങ്ങാനും. എല്ലാവർക്കും അവളൊരു വാശിക്കാരും ദേഷ്യക്കാരും തൻ്റെടിയൊക്കെയാ. അവളുടെ ഉള്ളിൽ കടലോളം സഹിക്കാനും ക്ഷമിക്കാനും സ്നേഹിക്കാനൊക്കെയുള്ളൊരു മനസ്സുണ്ടെന്ന് ആരും അറിയുന്നില്ല. അവളുടെ സ്നേഹം കിട്ടാൻ തന്നെ വേണം ഒരു ഭാഗ്യം. റമിക്കായിരുന്നു ആ ഭാഗ്യം. എത്ര കണ്ട് സ്നേഹിച്ചതാ പരസ്പരം. എന്നിട്ടും എന്ത് കാര്യം? കിട്ടാൻ മാത്രമേ ഭാഗ്യമുണ്ടായിരുന്നുള്ളൂ അവന്, അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടായില്ല. അവനടുത്തില്ലാതിരുന്നിട്ട് പോലും അവനോടുള്ള സ്നേഹത്തിന് അവൾക്ക് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും ആ മനസ്സ് നിറയെ അവനാ. ഇപ്പോഴും ഇടയ്ക്കൊക്കെ അവൾ പറയും, കണ്ണിന് മുന്നിൽ ഇല്ലെന്നേ ഉള്ളൂ, കണ്ണടച്ചാ നിറയെ അവനാണെന്ന്. അവൻ്റെ കണ്ണിൽ നനവ് പടർന്നു. റമിയെ ഓർത്തിട്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലടാ, അപ്പോൾ അവളുടെ സ്വത്തുക്കളോ അതൊക്കെ ആരാ കൈവശം വെച്ചിരിക്കുന്നേ? കേസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അവൾ പറഞ്ഞു. വിധി എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവൾക്കും സനുവിനും ബാധിച്ച് കിട്ടാനാണ് സാധ്യത. വിധി വരാതെ അവൾക്ക് അതിലൊന്നും കൈകടത്താൻ സാധിക്കില്ല. കേസ് കൊടുക്കുമ്പോൾ അവളുടെ ഇളയമ്മ സജ്ജാദിനെ അവളുടെ ഗാർഡിയൻ സ്ഥാനത്ത് വെച്ചിരുന്നു. അതുകൊണ്ട് കേസിൻ്റെ വിധി വരുന്നവരെ എല്ലാം ഏറ്റെടുത്ത് നടത്താനുള്ള അവകാശവും അധികാരവും അവനാ. അതുവരെ അവൾക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല.
അതാ അവൾക്ക് ഈ കഷ്ടപ്പാടൊക്കെ. ഇത്രയൊക്കെ അറിയുള്ളൂ. ഇനി ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടോയെന്ന് അറിയില്ല. കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല അവള്. പിന്നെ 7-ന് നടക്കേണ്ട കേസ് 24-ലേക്ക് മാറ്റി വെച്ചേക്കെന്ന് പറഞ്ഞു. വക്കീൽ അവളുടെ വാപ്പാൻ്റെ സുഹൃത്ത് തന്നെയാണ്. അറിയാവുന്ന ആളായതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ പ്രശ്നമൊന്നുമല്ല, പേടി മുഴുവൻ മറ്റൊന്ന് ആലോചിച്ചിട്ടാ. എന്താടാ ഇനി മറ്റെന്ത് പ്രശ്നമുള്ളത്? സനു, അവനാ പ്രശ്നം. അവനവളെ ചതിക്കും. അവൻ പറയുന്ന കേട്ട് അവളൊരു ഞെട്ടലോടെ കേട്ടിരുന്നു. എന്തൊക്കെയാ നീ പറയുന്നു മുന്ന? സനു അവളെ ചതിക്കുന്നോ? ചതിക്കുമെന്നൊരു പേടി. ഇപ്പോൾ അവൻ അവളോട് എത്രയൊക്കെ സ്നേഹം അടുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് അത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്തൊക്കെ പറഞ്ഞാൽ അവൻ ആ സ്ത്രീയുടെ മകനാ. അവൻ്റെ സ്വഭാവത്തിൽ എവിടെയെങ്കിലും അവിടെ ഒരു അംശം ഇല്ലാതിരിക്കില്ല. ഇല്ലടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അവൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നവളല്ലേ. ചതി പറ്റില്ല അവൾക്ക്. എല്ലാം മുൻകൂട്ടി കാണാനും നേരിടാനും അവൾക്ക് കഴിയും. നീ പേടിക്കാതെ. വെറുതെ ഓരോന്ന് ഓർത്തിരുന്ന് ടെൻഷനാവണ്ട. ചെന്ന് കുളിച്ചു വാ, ഞാൻ കോഫി എടുത്ത് വെക്കാം. ശരി. അവളവനെ ഉന്തിത്തള്ളി ബാത്റൂമിലേക്ക് കയറ്റി. അവൾ അടുക്കളയിലേക്ക് ചെന്നു. നിന്നെ ദേഹോപദ്രവം ചെയ്യുന്നല്ലാതെ ഒരിക്കലെങ്കിലും ഞാൻ നിന്റെ അഭിമാനത്തിൽ തൊട്ട് കളിച്ചിട്ടുണ്ടോ? ഉറങ്ങാൻ കിടന്ന അവളുടെ കാതുകളിൽ അവൻ്റെ ശബ്ദം അപ്പോഴും മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. അവൾ പുതപ്പ് വലിച്ചേറ്റി തിരിഞ്ഞു കിടന്നു. അപ്പോഴും അവൾ കാണുന്ന അവൻ്റെ മുഖവും കേൾക്കുന്ന അവൻ്റെ ശബ്ദവും. ശരിയാവൻ പറഞ്ഞത്. ദേഹോപദ്രവം ചെയ്യുന്നല്ലാതെ ഒരിക്കൽ പോലും അവനെൻ്റെ അഭിമാനത്തിൽ തൊട്ട് കളിച്ചിട്ടില്ല. എന്നെ ചൊറിഞ്ഞു വരുമ്പോൾ വായിൽ തോന്നിയൊക്കെ ഞാനും വിളിച്ചു പറയുന്നു, അത്ര തന്നെ. അവൾ അവനെ ഓർത്ത് തന്നെ കിടന്നു. അവനെ ഓർക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് വരുന്നത് അവൻ്റെ നുണക്കുഴികളാണ്. പണ്ട് തൊട്ടേ നുണക്കുഴിയുള്ളവരോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. നുണക്കുഴിയുള്ളവരൊക്കെ നോൺ സ്റ്റോപ്പ് സംസാരക്കാരായിരിക്കുമെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട്. കവിളിലുള്ളതിനേക്കാൾ ഭംഗി ചിരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും താടിയിൽ വിരിയുന്ന കുഞ്ഞു ചുഴി കാണാനാണ്. റമിക്കുണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ എന്നെ അവനിലേക്ക് അടുപ്പിച്ചതും ആ ചുഴി തന്നെയാണ്. പിന്നെ നമ്മുടെ ഫേവറേറ്റായ ബ്രൗൺ ഐസ്, ബ്രൗൺ ഹെയർ, അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു എൻ്റെ റമിക്ക്. കണ്ണുകൾ നിറയാൻ തുടങ്ങിയതും അവൾ വേഗം കണ്ണുകൾ ഇറുക്കിയടച്ച് പുതപ്പ് തലവഴി വലിച്ചു കയറ്റി കിടന്നു. ഇവിടേക്ക് വരുമ്പോൾ നീ വിചാരിച്ചിരുന്നോ ഇങ്ങനെ ഒരാളെ കണ്ടുമുട്ടുന്നു, ഇങ്ങനെ ഒരാൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു? ഇല്ല, ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. നീയോടാ? നീ വിചാരിച്ചിരുന്നോ ഞാൻ ഇന്നൊരുവളെ കണ്ടുമുട്ടുമെന്നും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നും? ഇല്ല ലൈല, എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുക. കണ്ടുമുട്ടിയതും ഫ്രണ്ട്സായതും പിന്നീട് ഇഷ്ടം തോന്നി പരസ്പരം പ്രണയിക്കാൻ തുടങ്ങിയതൊക്കെ. എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ വീട്ടിൽ പറയണ്ടേ? നിന്റെ വീട്ടിലറിഞ്ഞാൽ സമ്മതിക്കുമോ? അവൻ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. എന്തോ ആലോചനയിൽ മുഴുകി. അവളുടെ മുഖത്തെ സന്തോഷമെല്ലാം മാഞ്ഞു പോകുന്നത് അവൻ അറിഞ്ഞു. എന്താടാ വീട്ടിലാലോചിച്ചിട്ടാണോ? സമ്മതിക്കില്ലെന്ന് ഉറപ്പാണല്ലേ നിനക്ക്? സമ്മതിക്കില്ല. കാര്യങ്ങളൊക്കെ നിനക്കറിയാവുന്നില്ലേ റിമി. സമ്മതിക്കില്ലെന്ന് മാത്രമല്ല, എനിക്കിങ്ങനെ ഒരു അഫയർ ഉണ്ടെന്ന് അറിഞ്ഞാൽ അടുത്ത നിമിഷം അവരിവിടേക്ക് എത്തും. എന്നെ നിന്റെ മുമ്പിലിട്ട് തന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോകും. അവളുടെ ശബ്ദം ഇടറി വരാൻ തുടങ്ങി. അപ്പോൾ ഒരുമിക്കാനൊരു സാധ്യതയില്ലെന്നാണോ? നീ എന്നിൽ നിന്ന് അകന്നു പോകുന്നാണോ? എനിക്ക് അവനെ മുഴുവനാക്കാൻ അനുവദിച്ചില്ല. അതിനു മുന്നേ അവൾ അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. കണ്ണീരോടെ മുഖത്തേക്ക് നോക്കി വേണ്ടാന്ന് തലയാട്ടി. അവനവളുടെ കൈയെടുത്ത് തൻ്റെ ഇരു കൈക്കുള്ളിലാക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.